നമ്മൾ ഇന്നത്തെ പ്രാർത്ഥനയ്ക്ക് വരികയാണ് കർത്താവേ ഇന്നത്തെ ദിവസം അന്നു വേണ്ട ആഹാരം പോലെ ഈ പ്രാർത്ഥന ആശ്രയിക്കുന്ന ഞങ്ങളുടെ മക്കളെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ആശീർവദിക്കുന്നു നിൻ്റെ ജോലി നിൻ്റെ സാമ്പത്തികമായ തകർച്ചകൾ ഇതിന് വരുമാന മാർഗ്ഗങ്ങളുണ്ടാകുന്ന പിഴവുകൾ തടസ്സങ്ങൾ യേശുക്രിസ്തു നീങ്ങിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു കർത്താവ് ഓരോ ഉദ്യമത്തിനായി ഓരോ സംരംഭം ചെയ്യുന്നവരുണ്ട് ഓരോ ഉദ്യ ഉദ്യമത്തിനായി പോകുന്നവരുണ്ട് അവിടെ യാത്രകളെ കർത്താവ് ശുഭമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വീണ്ടും കർത്താവെ പരീക്ഷ കുഞ്ഞുങ്ങളെ ഏൽപ്പിക്കുന്നു യോഗ്യതാ പരീക്ഷകൾ മത്സര പരീക്ഷകൾ അതുപോലെ തന്നെ ഉള്ള ഓരോ തരത്തിലുള്ള ഇൻ്റർവ്യൂകൾ ടെസ്റ്റുകൾ അതെല്ലാം ചെയ്യുന്നവരെ ഈശോ നാമത്തിൽ നിന്ന് ഇത്രേ ദിവസം ആസ്വദിക്കുന്നു കർത്താവ് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ എന്തിൻ്റെ ആകാം പരീക്ഷയുടേതാകാം തങ്ങൾ ചെയ്ത അധ്വാനത്തിൻ്റെതാകാം തങ്ങൾ വെച്ച അപേക്ഷയുടേതാകാം ഫലങ്ങൾ പ്രതീക്ഷിക്കുന്ന എല്ലാവരെയും കർത്താവിൻ നാമത്തിൽ ഞാൻ ആശീർവദിക്കുന്നു കർത്താവ് കർഷകരെ ഞാൻ ആശീർവദിക്കുന്നു കർഷകരും ജലം കൊണ്ട് ഗുണമുള്ളവരുണ്ട് ജലം കൊണ്ട് ദോഷമുള്ളവരുണ്ട് ഒഴുക്കും മഴയും കൊണ്ട് ഗുണമുള്ളവരുണ്ട് ദോഷമുള്ളവരുണ്ട് അതെന്തു തന്നെയായാലും ദോഷങ്ങൾ പരിഹരിക്കപ്പെടാൻ വേണ്ടി കർത്താവിനും നാമത്തിൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ പദ്ധതികളെ വിഭാവന ചെയ്യുന്നവരുണ്ട് അതനുസരിച്ചിട്ട് അതിൻ്റെ ഗുണവും ദോഷവും അറിഞ്ഞിട്ട് വേണം അടുത്ത് ചെയ്യാൻ ഗുണമായാലും ദോഷമായാലും അറിഞ്ഞാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നവരുണ്ട് അവരുടെ ചിന്തകൾക്ക് കൃത്യമായി മറുപടി കിട്ടിക്കൊണ്ട് അവർക്ക് ഗുണമെങ്കിൽ പ്രൊസീഡ് ചെയ്യാനും ദോഷമെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും അവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ തൊഴിൽ തൊഴിൽപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയും ഏജൻസിക്ക് വേണ്ടിയൊക്കെ ഓരോ കെട്ടിടങ്ങൾ ഉണ്ടാകാനും കെട്ടിടങ്ങൾ വാർഡൊക്കെ കിട്ടാനും ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ട് അവർക്കത് കിട്ടാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഓരോരോ അഞ്ച് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ മൂന്ന് സെൻറ്റ് സ്ഥലം ഉണ്ടായിരുന്നെങ്കിൽ നമുക്കിത് ചെയ്യാമായിരുന്നു തുടങ്ങാൻ വയ്യോ ആരെങ്കിലും പാട്ടത്തിൽ തന്നാൽ മതിയായിരുന്നു എന്നൊക്കെ ചിന്തിച്ച് പാവപ്പെട്ടവരും നടക്കുന്നുണ്ട് ഈശോയെ അവർ അവരുടെ സംഭവങ്ങൾ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് പാട്ടം നടത്തിയിട്ടും തോറ്റുപോയരുണ്ട് കൃഷി ചെയ്ത് തോറ്റുപോയരുണ്ട് നഷ്ടം വന്നു പോയരുണ്ട് ഈശോയെ അവർക്ക് ഒഴിയായാൻ പറ്റുന്നില്ല പാഠം കൊടുക്കാനും പറ്റുന്നില്ല അവരാകെപ്പാട്ട് നാട്ടിൽ നിൽക്കാൻ പോലും പറ്റാത്ത തലപ്പെരുപ്പത്തിലൂടെ വേദന കൊണ്ട് വിഷമിക്കുന്നവരുണ്ട് അവരെ എൻ്റെ ഈ മുപ്പത്തൊമ്പത് കൊല്ലത്തെ കുബാനയുടെ ചത്തിയാൽ ഞാൻ അവരെ ആസ്വദിക്കുന്നു അവരിന്ന് പിടിപ്പിക്കണം കടത്താവേ ഇന്ന് സന്ധ്യക്കുള്ളിൽ അവരുടെ വിഷയത്തിന് തീമ ഉണ്ടായി അവരെ ആശ്വസി സമാധാനത്തിന് ഭക്ഷണം കഴിച്ചിട്ട് പോയി കിടന്ന് സന്തോഷത്തിന് ഉറങ്ങാൻ ഈടാക്കണ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തിൽ മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഗർഭിണികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ആരെല്ലാമാണോ ഗർഭസ്ഥമായ വയറിൽ കൈവെച്ച് പ്രാർത്ഥിക്കുന്നത് അവരെല്ലാം ആശീർവദിക്കൽ പ്രാർത്ഥിക്കുന്നു കർത്താവ് ഗർഭസ്ഥ ഗർഭസ്ഥമായ കുഞ്ഞിനെ അനക്കമില്ലാത്തതിൻ്റെ പേരിൽ ആദ്യ പിടിക്കുന്ന അമ്മയെക്കുറിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ ആശുപത്രിയിലേക്ക് അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന രോഗികളും ഓപ്പറേഷൻ കാത്തിരിക്കുന്നവരും ഓപ്പറേഷൻ നടക്കാൻ പോകുന്നവരും ഓപ്പറേഷൻ വേണ്ടി വരുമെന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാർ കർത്താവെ വേണ്ടെന്ന് ഡോക്ടർ പറയാനായിട്ട് ഞങ്ങളെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായി നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ആരെല്ലാം ഏതെല്ലാം വ്യക്തികൾ ഓർത്തുകൊണ്ട് എന്തെല്ലാം വിഷയങ്ങൾക്ക് നീ ഇന്ന് ആദ്യം പിടിക്കുന്നുവോ സങ്കടപ്പെടുന്നുവോ ആരെങ്കിലും സഹായികുണ്ടായിരുന്നെന്ന് വിചാരിച്ചതോ അവർക്കെല്ലാം മാതാവും നിന്നെ സഹായിക്കും കർത്താവും നിന്നെ സഹായിക്കും നിന്റെ കൂടെ വരികയും ഇന്നത്തെ ഈ പ്രാർത്ഥനയുടെ ശക്തി സാക്ഷ്യം വരാൻ നിന്നെ സഹായിക്കും നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധമായധികം നിന്നെ ശ്രദ്ധിക്കട്ടെ